ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് സ്വർണവിലയിൽ ഇന്ന് വർധന. ഗ്രാമിന് എഴുപത് രൂപ വർദ്ധിച്ച് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയായി. യു എസ് ചൈന വ്യാപാര ചർച്ചയും യു എസ് ഫെഡ് പലിശ നിരക്കിൽ നിർണായക പ്രഖ്യാപനവും വരാനിരിക്കെയാണ് വില വർധന.
തുടർച്ചയായി വില കുറഞ്ഞു വരുന്നതിനിടെ കേരളത്തിൽ സ്വർണവില വീണ്ടും വർദ്ധിച്ചിരിക്കുകയാണ്. സ്വർണവില സ്ഥിരത കൈവരിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഇന്നത്തെ വിലക്കയറ്റം. ഇതോടെ ഇനിയും സ്വർണവില വർദ്ധിക്കുമെന്ന് തന്നെയാണ് പുറത്തുവരുന്ന സൂചനകൾ. ഇന്നിപ്പോൾ ഗ്രാമിന് എഴുപത് രൂപ വർദ്ധിച്ച് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയായിരിക്കുകയാണ്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന് അഞ്ഞൂറ്റി അറുപത് രൂപ വർദ്ധിച്ച് എൺപത്തിയൊൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയായി. സ്വർണവിലയെ സ്വാധീനിച്ചേക്കാവുന്ന സംഭവ വികാസങ്ങൾ നടക്കാനിരിക്കെയാണ് സ്വർണവിലയിലെ കുതിപ്പ്. യു എസ് ചൈന വ്യാപാര ചർച്ചയും യു എസ് ഫെഡ് പലിശ നിരക്കിൽ നിർണായക പ്രഖ്യാപനവും വരാനിരിക്കെയാണ് ഈ വില വർധന. കഴിഞ്ഞ ദിവസം പവന് രണ്ട് തവണയായി വില കുറഞ്ഞ് എൺപത്തി എണ്ണായിരത്തി അറുന്നൂറ് രൂപയിൽ എത്തിയിരുന്നു. അതേസമയം ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ വിലയായ എൺപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്ക് താഴേക്ക് സ്വർണവില എത്തുമോ എന്നാണ് ഇന്നെല്ലാവരും ഉറ്റുനോക്കുന്നത്. സ്വർണവില ഇരുപത്തിയഞ്ച് ശതമാനത്തോളം കുറയുമെന്ന് സാമ്പത്തിക വിദഗ്ധർ നേരത്തെ പ്രവചിച്ചിരുന്നു. പ്രവചനങ്ങൾ ശരിയായാൽ പവൻ വില എഴുപതിനായിരം രൂപയിലേക്കെത്തും. വിവാഹങ്ങൾക്കുൾപ്പെടെ ആഭരണങ്ങൾ വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് സ്വർണവില കുറയുന്നത് സന്തോഷമാണ്. ഒരു പവന് ഒരു ലക്ഷം രൂപ കടന്നു പോകുമെന്ന പ്രവചനം നേരത്തെയുണ്ടായിരുന്നു. എന്നാൽ തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലെത്തിയ ശേഷം വില ഇടിയുകയായിരുന്നു. ഡോളർ രൂപ സൂചിക വലിയ തോതിൽ കയറാതെ നിൽക്കുന്നതും സ്വർണവില ഉയരുമെന്ന സൂചന നൽകുകയാണ്. ഡോളർ സൂചിക തൊണ്ണൂറ്റിയെട്ട് ദശാംശം എട്ട് മൂന്ന് എന്ന നിരക്കിലാണ്. രൂപയുടെ മൂല്യം എൺപത്തിയെട്ട് ദശാംശം മൂന്ന് മൂന്നായിട്ടുണ്ട്. വലിയ തോതിൽ രൂപയുടെ മൂല്യമിടിഞ്ഞതാണ് സ്വർണവില ഇത്രയും ഉയരാനൊരു കാരണം. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ വലിയ ഇടിവാണ് രൂപയുടെ മൂല്യത്തിൽ വന്നിരിക്കുന്നത്. ചൈനയും അമേരിക്കയും തമ്മിൽ വ്യാപാര പോരൊഴിവാക്കാൻ ധാരണയായത് വിപണിക്ക് പ്രതീക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയും അമേരിക്കയും ധാരണയിലെത്തിയാൽ സ്വർണവില കുറഞ്ഞേക്കാമെന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. ഇക്കാര്യത്തിൽ ചർച്ചകളും പുരോഗമിക്കുകയാണ്. ഏഷ്യൻ പര്യടനം കഴിഞ്ഞ ശേഷമേ ട്രംപ് ഇന്ത്യയുമായുള്ള ചർച്ചകൾ നടത്തൂവെന്നും റിപ്പോർട്ടുകളുണ്ട്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.